ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഇന്നലെ എൻ്റെ സിസ്സിൻ്റെ വീട്ടിൽ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ ഭയങ്കര ഇതാ റിട്ടേൺ വരുമ്പോൾ ദാ അവിടെ ഭയങ്കര ബ്ലോക്ക്. എത്ര മണിക്കൂറാണോ ബ്ലോക്ക് കുടുങ്ങിയെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. ഓട്ടോറിക്ഷയിലാണ് ഞാൻ കയറിയത്. കണ്ട കണ്ട ഓട്ടോറിക്ഷ ഉണ്ടോ, ചുറ്റും വാഹനങ്ങൾ കേട്ടോ. കുറേ കാറുണ്ട്. അപ്പുറത്തെ ബസ്സൊക്കെ അങ്ങനെ പോകുന്നുണ്ട്. നമ്മളാണ് ഇവിടെ പെട്ട് കിടക്കുന്നത്. നമ്മളെ കടത്തി വിടുന്നേ ഇല്ല. കുറേ വെയിറ്റ് ചെയ്തിട്ടോ, ഒരുപാട് സമയം വെയിറ്റ് ചെയ്ത് അവസാനം ബോറടിക്കാൻ തുടങ്ങി. അപ്പം ഞാൻ എന്താക്കി, ഫോൺ എടുത്ത് അങ്ങോട്ട് ഷൂട്ട് ചെയ്യട്ടെ വിചാരിച്ച്. ഞാൻ എൻ്റെ കഷ്ടപ്പാട് എല്ലാവരും കാണണ്ടേ, അതാ ബ്ലോക്കിൽ കുടുങ്ങിയാലുള്ള അവസ്ഥ. എന്ത് ചെയ്യാനാ, കുറേ സമയം വീഡിയോ പിടിച്ചു. പിന്നെ ദാ ചെറുതായിട്ട് കാറൊക്കെ ഒന്ന് ഇളകുന്നുണ്ടല്ലേ. അപ്പം നമുക്കും പോകാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. പക്ഷെ നമ്മുടെ ആ ലൈനുള്ള വണ്ടി ഇളകുന്നില്ല കേട്ടോ, അങ്ങനെ തന്നെ നിൽക്കുക തന്നെയാണ്. അപ്പുറത്ത് കൂടെ കുറേ വാഹനങ്ങളൊക്കെ പോകുന്നുണ്ട്. എന്തായാലും വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഓടാനൊന്നും കഴിയൂലല്ലോ. അപ്പം പിന്നെ കാത്തു നിൽക്കന്നെ. ഇപ്പോഴാണ് ഓർമ്മ വരുന്നത് ക്ഷമയുടെ ഒരു കഥ. നല്ല ക്ഷമ വേണം കേട്ടോ. നമുക്കൊക്കെ ഒരു തീരെ ക്ഷമയില്ലല്ലേ. ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ എവിടെയെങ്കിലും നിൽക്കുമോ, നിൽക്കൂല. പക്ഷെ എന്ത് ചെയ്യാനാ, ഓരോ സിറ്റുവേഷൻ വരുമ്പം നമ്മളങ്ങനെ ക്ഷമിച്ചിരിക്കും. അപ്പോൾ എപ്പോഴാണാവോ ഈ ഓട്ടോറിക്ഷ എടുക്കുകയെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഷൂട്ട് ചെയ്യട്ടെ, വീഡിയോ എങ്കിലും പിടിക്കാമല്ലോ, അങ്ങനെയെങ്കിലും ഒരു കാര്യമാവട്ടെ. അപ്പം നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്യാം, അല്ലാണ്ട് എന്ത് ചെയ്യാനല്ലേ. കുറച്ച് കപ്പലണ്ടിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ കുറച്ച് തിന്നേനി. പക്ഷെ കപ്പലണ്ടി ഒന്നും വാങ്ങിച്ചതുമില്ല. ഇങ്ങനെ ഒരവസ്ഥ വരുമെന്ന് ചിന്തിച്ചിട്ടില്ലല്ലോ. അതാ കാറൊക്കെ പോകുന്നുണ്ട്. ബ്ലോക്ക് പോയോ ആവോ. പക്ഷെ നമ്മളെ വണ്ടി മാത്രം എന്താ ഇളകാത്തത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇനി എത്ര സമയം നിൽക്കണോ ആവോ. ഇനി വെയിറ്റ് ചെയ്യുക, വേറെ വഴിയില്ല. കുറച്ച് നേരം കൂടി വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ പിന്നെ ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ട് നടക്കേണ്ടി വരും. കുറേ വരാനുണ്ട് വീട്ടിലേക്ക്. ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം യാത്ര ചെയ്യണം. അത്രയും നേരം എന്തായാലും നടക്കാനൊന്നും പറ്റൂല. അപ്പം പിന്നെ വെയിറ്റ് ചെയ്യുന്നേ. എന്താണോ നമ്മളെ വണ്ടി മാത്രം ഇളകാത്തത്. ആ പോകുന്നുണ്ട് പോകുന്നുണ്ട്. ബ്ലോക്ക് കഴിഞ്ഞെന്ന് തോന്നുന്നു. ഇല്ല കേട്ടോ, വീണ്ടും പെട്ട്. നിങ്ങൾക്കും ഇതുപോലെ വല്ല അവസ്ഥയുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടട്ടോ. എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോലെ ബുദ്ധിമുട്ടും കഷ്ടപ്പാടൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടട്ടോ. അതാ നമ്മുടെ വാഹനം എടുത്തിക്കണേ. അതിൻ്റെ ഇടയ്ക്ക് ആരോ ഒന്ന് സഹായിക്കാൻ ഇറങ്ങി കേട്ടോ. വാഹനങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കുന്നുണ്ട്. അപ്പം നമ്മളെ വാഹനം മൂവ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ഞാൻ ഈ കാഴ്ച കണ്ട് നെട്ടിയത്. കണ്ടോ, എന്തോരം വാഹനങ്ങളല്ലേ നമ്മളെ പോലെ തന്നെ ക്ഷമയോടുകൂടെ വെയിറ്റാക്കി നിൽക്കുന്നത് കണ്ടോ. ഒരുപാട് വാഹനങ്ങൾ വരി വരിയായിട്ട് നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ കഴിച്ചിലായി, നമ്മളെ യാത്ര തുടരുന്നു. നമ്മളിതാ പോവുകയാണ്. നമ്മൾ മൂവ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. വാഹനങ്ങളുടെ ഒരുപാട് ഒരുപാട് വാഹനങ്ങളൊക്കെ നിർത്തിയിട്ടുണ്ട്. എന്തായാലും ആ ബ്ലോക്കിൽ നിന്നും രക്ഷപ്പെട്ട ആശ്വാസത്തിൽ ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ളവരൊക്കെ ഇനി എപ്പോഴാണാവോ ബ്ലോക്ക് മാറി പോവാന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഞങ്ങൾ ഇതാ യാത്ര തുടരുന്നു. വീട്ടിലേക്കുള്ള യാത്രയാണ്. കുറേ പോവാനുണ്ട് കേട്ടോ. പോകുമ്പോഴുള്ള കാഴ്ചകളാണ് കാണുന്നത്. കുറേ ലോറി, സ്കൂട്ടർ, പിന്നെ കാറ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കണ്ടുകൊണ്ട് നമ്മൾ പോന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് ഇനിയും ഒരുപാട് വീഡിയോസായിട്ട് ഇനിയും കാണാം. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കണം. അപ്പം നമുക്ക് ഇനിയും വീണ്ടും കാണാം. അപ്പോൾ ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ എല്ലാവരോടും കേട്ടോ ടാറ്റ, ബൈ ബൈ. അപ്പോൾ ഇനിയും നമുക്ക് നല്ല നല്ല വീഡിയോസായിട്ടും എഗെയിൻ എഗെയിൻ കാണണം കേട്ടോ. അപ്പോൾ ഇതൊക്കെടാ നമ്മളെ യാത്ര ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങിയിട്ടുള്ളൂ. ഇനി നമുക്ക് ഒരുപാട് വീഡിയോസായിട്ട് വീണ്ടും കാണണം. അപ്പം നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുന്നു കേട്ടോ. വീട്ടിലേക്കുള്ള യാത്രയാണ്, ഓട്ടോയിലാണ് പോകുന്നത്. അപ്പം എല്ലാവരും ഒരിക്കൽ കൂടി thank you so much, bye bye, take care.